السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا الله. أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരുമിച്ച് കൂടിയതിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ ദോഷങ്ങളെല്ലാം അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിലും കുടുംബത്തിലും വ്യത്യസ്ത രോഗങ്ങളെ കൊണ്ട് കഴിയുന്ന ആളുകളുണ്ട്, ഹോസ്പിറ്റലിൽ കഴിയുന്ന ആളുകളുണ്ട്, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ആളുകളുണ്ട്. എല്ലാവർക്കും അള്ളാഹു പരിപൂർണമായ ശമനം കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ, നമ്മുടെ കുടുംബത്തിൽ നിന്നും മരണപ്പെട്ടു പോയ, നമ്മുടെ ഈ മഹൽ ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഖൈറിലായി ജീവിച്ച് ഖൈറിലായി മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം തരുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, രാഷ്ട്രീയമായും സാമൂഹികമായും ധാർമ്മികമായും മതപരവുമായി നമ്മൾ ജീവിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരുപാട് നിയമവ്യവസ്ഥകൾക്ക് നമ്മൾ വിധേയമാവാറുണ്ട്. നമ്മുടെ ഇന്ത്യ രാജ്യം എസ് ഐ ആർ എന്ന് പറയുന്ന ഒരു നിയമത്തിന് വിധേയമായിരിക്കുന്ന ഒരു അവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എസ് ഐ ആർ എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്നുള്ളതിന്റെ പേരിൽ കേന്ദ്ര സർക്കാർ ഒരു പുതിയ നിയമം നമ്മുടെ ഇന്ത്യ രാജ്യത്ത് കൊണ്ടുവരികയാണ്. എസ് ഐ ആർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, കേന്ദ്ര സർക്കാർ ഈ രാജ്യത്ത് ഉണ്ടായിരുന്ന മുഴുവൻ ആളുകളുടെയും വോട്ട് ചെയ്യാനുള്ള അവകാശം നിഷ്ഫലമാക്കിയിരിക്കുകയാണ്, മരവിച്ചി മരവിപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ വോട്ട് ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന I D കാർഡുകൾക്കൊന്നും ഇനി ഒരു വാല്യൂ ഇല്ല, ഒരു വിലയില്ലാത്ത ഒരു അവസ്ഥയാണ്. നമ്മളൊന്നും വോട്ടർ പട്ടികയിൽ ഇല്ലാത്ത ഒരു അവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നമുക്ക് ഈ അടുത്ത് വരാൻ പോകുന്ന പഞ്ചായത്ത് ഇലക്ഷനുകളിലൊക്കെ നമുക്ക് ഒരു പക്ഷെ നമ്മുടെ I D കാർഡൊക്കെ ഉപയോഗിച്ച് നമുക്ക് വോട്ട് രേഖപ്പെടുത്താം. പക്ഷെ കുറച്ച് മാസങ്ങൾക്ക് ശേഷം കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാൽ ലോ ലോകസഭയിലേക്കും നിയമസഭയിലേക്കും വോട്ട് ചെയ്യാനുള്ള ഒരു അവകാശം നമുക്ക് ഉണ്ടാവുകയില്ല. നമ്മൾ സാധാരണ വോട്ട് ചെയ്യാനുള്ള I D കാർഡൊന്നും അതിന്റെ ഒരു അതിന് ഒരു പരിഹാരവുമല്ല. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നമ്മൾ പ്രധാനമായും നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, കേന്ദ്ര സർക്കാർ I S R പുതുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ I S R വന്നാൽ എന്താണ് പ്രശ്നം? നമ്മൾ ഒരാളും വോട്ടിന്റെ ലിസ്റ്റിലില്ല. ഒരു പൗരന്റെ അവകാശമാണ് വോട്ട് എന്ന് പറയുന്നത്. അതായത് ഈ രാജ്യം ആര് ഭരിക്കണമെന്നും ഈ കേരളം ആര് ഭരിക്കണമെന്നും ഈ പഞ്ചായത്ത് ആര് ഭരിക്കണമെന്നും ഒരു അവകാശം എന്ന് പറയുന്നത് വോട്ടിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും കണ്ടെത്താറുള്ളത്. ആ വോട്ട് ചെയ്യാനുള്ള ഒരു അവകാശം നമ്മളിൽ ഇല്ല എന്ന് കരുതിക്കൊണ്ട് ആ കാര്യങ്ങൾ നമ്മൾ ഓരോരുത്തരും ജാഗരൂകരായിക്കൊണ്ട് നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്ക പ്രവർത്തിക്കണം. അതായത് കേന്ദ്ര സർക്കാർ പുതിയ നിയമവ്യവസ്ഥകളൊക്കെ പുറത്ത് കൊണ്ടുവരികയാണ്. നമ്മുടെ വോട്ടിന്റെ I D I D കാർഡൊക്കെ നിലവിൽ പുതുക്കിയത് രണ്ടായിരത്തി രണ്ടിലാണ്. രണ്ടായിരത്തി രണ്ടിൽ ഒരു പക്ഷേ അതിന്റെ മുമ്പുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു വിഷയത്തിലും പേടിക്കേണ്ടതില്ല, ഒരു ഭയപ്പെടേണ്ടതില്ല. പക്ഷെ രണ്ടായിരത്തി രണ്ടിന് ശേഷം, അതായത് ഏകദേശം എന്റെ മുമ്പിലിരിക്കുന്ന മുപ്പത്തിയഞ്ച് വയസ്സ് നാൽപ്പത് വയസ്സ് പ്രായമെത്തിയ ആളുകളുടെ പേര് ഒരു പക്ഷേ അതിലില്ല എങ്കിൽ നമ്മൾ ഓരോരുത്തരും ആ കാര്യത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ അവകാശമാണ് വോട്ട് ചെയ്യുക വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ വോട്ട് ചെയ്യാനുള്ള അവകാശം ഇന്ന് പൂർണ്ണമായിക്കൊണ്ട് നമ്മിൽ നിന്നും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ചിന്തിക്കേണ്ടത്, കേന്ദ്ര സർക്കാർ അതുമായി ബന്ധപ്പെട്ട ഒരു പത്തോളം രേഖകൾ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടൊക്കെ ബി എൽ ഒമാർ നമ്മുടെ വീട് വീടാന്തരം വരും വരുന്ന സമയത്ത് അതിൽ പറഞ്ഞിട്ടുള്ള രേഖകൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയവുമില്ല. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത്, ആ വിഷയത്തിൽ നമ്മൾ ഒരു വിഷയത്തിലെങ്ങാനും നമ്മൾ ഇവിടെ ആളില്ല എന്നും അവര് ഈ ബി എൽ ഒമാർ വരുന്ന സമയത്ത് ഓരോരുത്തരുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന സമയത്ത് ഇവിടെ ആളില്ല, നിങ്ങൾ പിന്നെ വരി എന്നൊക്കെ പറഞ്ഞ് അവരെ മടക്കി വിടുകയാണ് എങ്കിൽ നമ്മളെ അവകാശമാണ് നഷ്ടപ്പെടുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അതായത് ഈ രണ്ടായിരത്തി രണ്ടിൽ ഈ വോട്ടിന്റെ ഈ ഇത് പുതുക്കിയ സമയത്ത് നമ്മുടെ പേര് അല്ലെങ്കിൽ നമ്മുടെ ഉമ്മ ഉമ്മയുടെയോ ഉപ്പയുടെയോ പേര് വിവരങ്ങൾ അതിൽ ഇല്ല എങ്കിൽ ഈ രാജ്യത്തിന്റെ എൻ ആർ സിയിൽ നിന്നും പോലും നമ്മൾ പുറത്താണ് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. അതുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാഹ് ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ നമ്മുടെ പഞ്ചായത്തിലേക്കൊന്നും ഇതുവരേക്കും ബി എൽ ഒമാർ എത്തിയിട്ടില്ല. കഴിഞ്ഞ ആഴ്ച ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാതിരുന്നത് അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ചയിൽ ഒരുപക്ഷെ ഈ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന സമയത്ത് ഇവിടെ ആളില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു ഒരു എന്ന വർത്താനം പറഞ്ഞ് നമ്മൾ മടക്കി എങ്കിൽ നമ്മൾ വോട്ട് ചെയ്യാനുള്ള അവകാശം നഷ്ടപ്പെടാണ്. എന്തിന് മാത്രം നമ്മുടെ മക്കൾ ഒരു പക്ഷെ ആ പേര് വിവരങ്ങളിൽ ഇല്ല എങ്കിൽ ഈ രാജ്യത്തിന്റെ പൗരനാണ് എന്ന് പോലും ഇന്ന് തെളിയിക്കാൻ പറ്റൂല കുറച്ച് കാലങ്ങൾക്ക് ശേഷം. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മഹല്ല് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ അതിന്റെ കൃത്യമായ രേഖകൾ ഏതൊക്കെയാണ് സമർപ്പിക്കേണ്ടത് എന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, അതിൽ അതിൽ വിട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഒരു പക്ഷേ നമ്മുടെ മഹലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇല്ലാത്തവർ ഇന്ന് തന്നെ ജോയിൻ ചെയ്ത് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മഹൽ അടിസ്ഥാനത്തിലും അതുപോലെ ഹെൽപ്പ് ഡെസ്ക് പോലത്തെ നമ്മുടെ മദ്രസ കേന്ദ്രീകരിച്ച്, അതുപോലെ നമ്മുടെ പഞ്ചായത്ത് കേന്ദ്രീകരിച്ച്, രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ കേന്ദ്രീകരിച്ച് അതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ പ്രവർത്തനങ്ങളൊക്കെ നടക്കും. ഒരാളും എന്ത് ചെയ്യണ്ട, ഇതിന്റെ വിഷയത്തിൽ പേടിക്കേണ്ടതില്ല. നമുക്ക് മഹ്ശറും സിറാത്തും അദാബും അതിനെ കുറിച്ചൊന്നും നമുക്ക് പേടില്ല. I S R വരുന്നുണ്ട് പറഞ്ഞപ്പോ ആൾക്കാർക്കൊക്കെ പേടി, മൂലയിൽ എന്തോ അതിനെ കുറിച്ചൊന്നും സംസാരിച്ചായിരുന്നു. അതൊക്കെയാണ് ഇപ്പൊ അങ്ങാടിയിലുള്ള ചർച്ച. പക്ഷെ ചർച്ചകൾ ചെയ്യപ്പെടുന്ന സമയത്ത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ആഴ്ച നമ്മൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ ആളുകളുടെ മനസ്സിൽ നിന്നും അത് പോയേക്കാം. പക്ഷെ എങ്കിലും ഈ ആഴ്ച ഈ ബി എൽ ഒമാർ നമ്മുടെ വീട് വീടാന്തരം കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് അതിന്റെ രേഖകൾ കൃത്യമായി കൊണ്ട് തന്നെ നമ്മളിൽ ഉണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. പക്ഷെ ഈ കൊച്ചു കേരളത്തിൽ ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പേടിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടാവാൻ സാധ്യതയില്ല. എന്തേ സാധ്യതയില്ല എന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ പേടിക്കേണ്ട എന്നല്ല. പക്ഷെ നമുക്ക് സജീവമായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുണ്ട്, മത നേതാക്കന്മാരുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. വാർഡ് വാർഡാന്തരം വീട് വീടാന്തരം സജീവമായി കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് നല്ല ആളുകളുണ്ട്. അപ്പൊ അവരുമായിട്ട് ഈ വിഷയം ചർച്ച ചെയ്ത് കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം എന്നാണ് ഈ സമയത്ത് എനിക്ക് പ്രധാനമായും നിങ്ങളോട് പറയാനുള്ളത്. ബി എൽ ഒമാർ എന്ത് ചെയ്യും, നമ്മുടെ വീട് വീടാന്തരം വരും, അവർ ഫോമുകൾ നമ്മളുടെ കയ്യിൽ തരും. ആ ഫോമുകളൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ട സമയം ഒരു മാസക്കാലുണ്ട്. ആ സമയത്ത് നമ്മൾ പ്രധാനമായും ആ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. അതിന്റെ പുറമെ ഇൻഷാ അല്ലാഹ് ഡിസംബർ ഒമ്പത് ആയി കഴിഞ്ഞാൽ എസ് ഐ ആറിന്റെ കരട് പട്ടിക എന്ത് ചെയ്യും, പ്രസിദ്ധീകരിക്കും. പിന്നെ അതിനുശേഷം അതിനുശേഷം ജനുവരി മുപ്പതിന്റെ ഉള്ളില് ഈ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, പ്രയാസങ്ങളുണ്ടോ, ഓരോ ഭാഗത്തും അതിന്റെ യോഗങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നടക്കും. അപ്പൊ അതുമായി എന്ത് ബന്ധപ്പെട്ട് നമ്മുടെ പേരുകളോ അല്ലെങ്കിൽ നമ്മുടെ മക്കളെ പേരുകളോ അല്ലെങ്കിൽ ഭാര്യമാരുടെ പേരുകളോ അല്ലെങ്കിൽ നമ്മുടെ മരുമക്കളുടെ പേരുകളോ ഒന്നുമില്ല എങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്. പക്ഷേ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ജനുവരി കഴിഞ്ഞ് ഫെബ്രുവരി ഫെബ്രുവരി ഏഴിന്റെ ഉള്ളിൽ ഈ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന് പറയുന്ന നിയമവ്യവസ്ഥയിൽ ഇന്ത്യ രാജ്യം എന്ത് ചെയ്യും, കരട് പട്ടിക പൂർത്തീകരിക്കും എന്ന് മാത്രമല്ല, അതിനുശേഷം എന്ത് ചെയ്യും, ഓരോ ആളുകളുടെയും വോട്ടിന്റെ ലിസ്റ്റ് എന്ത് ചെയ്യും, പ്രസിദ്ധീകരിക്കും. അതിനുശേഷം നമ്മുടേതോ നമ്മുടെ കുടുംബത്തിന്റേതോ അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളുടേതോ മരുമക്കളുടേതോ അങ്ങനെ തുടങ്ങിയ ആരുടെയെങ്കിലും പേര് വിവരങ്ങൾ അതിൽ ഇല്ല എങ്കിൽ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മക്കള്, നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ ബന്ധപ്പെട്ട ആളുകള് അവരുടെ വോട്ട് ചെയ്യാനുള്ള അവകാശം പൂർണ്ണമായും നഷ്ടപ്പെടും എന്ന് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണമെന്നാണ് ഈ സമയത്ത് പ്രധാനമായും പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാര്, ബീഹാറിലും ആസാമിലും നടന്ന സംഭവങ്ങളെ കുറിച്ചൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല. കാരണം വാർത്താ മാധ്യമങ്ങളിലൂടെ ഓരോ ഓരോ ദിവസവും അതിന്റെ വിഷയങ്ങൾ ഗൗരവത്തോടു കൂടി മന്ത്രിമാരും മറ്റും എന്ത് ചെയ്യാണ്, പുറത്ത് കൊണ്ടുവരികയാണ്. അതുകൊണ്ട് തന്നെ ഈ എന്റെ ഈ മഹല്ല് നിവാസികൾ ഇവിടെ ഒരാളുടെയും വോട്ട് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അതിന് വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ് മഹല്ല് കമ്മിറ്റി സജീവമായി പ്രവർത്തിക്കണം. അതിന്റെ പുറമെ ഇൻഷാ അല്ലാഹ് മതരാഷ്ട്രീയ നേതാക്കന്മാര്, പല സംഘടനയിൽപ്പെട്ട ആളുകളൊക്കെ അതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ എന്ത് ചെയ്യും, സജീവമായി പ്രവർത്തിക്കും. നിങ്ങളുമായിട്ട് അതിന്റെ വിവരങ്ങളൊക്കെ അറിയും. അപ്പൊ അതുമായി അറിയുന്ന ആളുകളുണ്ടാവും, മെമ്പർമാര്, പുതിയ പുതിയ എല്ലാവരും എന്ത് ചെയ്യണം, ഓരോ കാര്യങ്ങളും വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇതിന്റെ ഉള്ളിലൊക്കെ വളരെ നിഗൂഢമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ഈ പഞ്ചായത്ത് ഇലക്ഷന്റെ ചൂട് ചൂടിലേക്കാണ്, അപ്പൊ അതിന്റെ ഈ ഉള്ളിലേക്കാണ് ഇത് ഈ ജാതി നിയമങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോ അപ്പൊ അതിൽ ചെറിയ രീതിയിലെങ്കിലും അലസത കാണിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പക്ഷേ എന്ത് ചെയ്യും, പ്രയാസങ്ങൾ ശ്രദ്ധിക്കേണ്ടി വരും എന്ന് ഓർത്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ മറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ മെമ്പർമാര്, അതേപോലെ കമ്മിറ്റി ഭാരവാഹികള്, രാഷ്ട്രീയ നേതാക്കന്മാര്, അവരെ കണ്ടുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഓരോ എല്ലാവരുടെയും സംശയങ്ങൾ പൂർണ്ണമായും തീർക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി അറിയിക്കുകയാണ്.